നമസ്കാരം. കോഴിക്കോട് എൻ ഐ ടിയിലെ അധ്യാപികയായ ഡോക്ടർ എ ഷൈജ ആണ്ടവനെതിരെ കലാപത്തിനും വർഗീയത പ്രചരിപ്പിച്ചതിനുമൊക്കെ പോലീസ് കേസെടുത്തിരിക്കുന്നു. രാജ്യദ്രോഹത്തിന് കേസെടുക്കണം എന്നാണ് എസ് എഫ് ഐയും കെ എസ് യുയും എം എസ് എഫും യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും കോഴിക്കോട് എം പി എം കെ രാഘവനും ഒരുപോലെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവരെല്ലാവരും ചേർന്ന് ഷൈജ ആണ്ടവനെതിരെ പരാതി കൊടുത്തതിനെ തുടർന്ന് കുന്നമംഗലം പോലീസ് കേസെടുത്തു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഷൈജ ആണ്ടവന്റെ നിലപാടിനോട് കട്ടവിയോജിപ്പാണ് എനിക്കുള്ളത്. ഷൈജ ആണ്ടവനെ പോലെ ഉന്നത പദവിയിലിരിക്കുന്ന ഒരു അധ്യാപിക ഒരിക്കലും മഹാത്മാഗാന്ധിയെ കൊന്നുതള്ളിയ നാഥുറാം ഗോഡ്സെയെ മഹാനാക്കി ചിത്രീകരിക്കാൻ പാടില്ലായിരുന്നു. ഇക്കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. മഹാത്മാഗാന്ധിയെ കൊന്നത് ഗോഡ്സെയാണ് എന്ന കാര്യത്തിൽ ഗോഡ്സെയുടെ ആരാധകർക്ക് പോലും ഭിന്നാഭിപ്രായമില്ല. സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായിരുന്ന, രാജ്യത്തെ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച, ലോകത്തിന് മുഴുവൻ അഹിംസയുടെ വഴി കാട്ടിക്കൊടുത്ത ഗാന്ധിജിയെ കൊന്ന നികൃഷ്ടമായ ആ മനസ്സിനോട് ഒരു സന്ധിയുടെയും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെയെ പ്രകീർത്തിക്കുന്നതും ഗോഡ്സെ രാജ്യത്തെ രക്ഷിച്ചു എന്ന് പറഞ്ഞതുമൊന്നും ഒരു തരത്തിലും യോജിക്കാൻ കഴിയുന്ന ആശയമല്ല. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഗോഡ്സെയെ അനുകൂലിച്ചുകൊണ്ടെഴുതിയ ഒരു പോസ്റ്റിന് ഇട്ട കമന്റാണ് ഡോക്ടർ ഷൈജ ആണ്ടവനെതിരെയുള്ള കേസിന് കാരണമായത്. ഇന്ത്യയെ രക്ഷിച്ച ഗോഡ്സെയെ ഓർത്ത് അഭിമാനം എന്നാണ് ഡോക്ടർ ഷൈജ കുറിച്ചത്. അതായത് ഗാന്ധിജിയെ കൊന്നുകളഞ്ഞത് ഇന്ത്യയുടെ രക്ഷയ്ക്ക് കാരണമായെന്നും അതിനാൽ ഗോഡ്സെയെ ഓർത്ത് അഭിമാനിക്കുന്നു എന്നുമാണ് അവരുടെ അഭിപ്രായം. ഈ അഭിപ്രായത്തോട് കട്ട വിയോജിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ഡോക്ടർ ഷൈജ ആണ്ടവനെതിരെ കേസെടുത്തതിനോട് കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തട്ടെ. നമ്മുടേതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിൽ നിയമപരമായ എല്ലാ അഭിപ്രായങ്ങളെയും സ്വാഗതം ചെയ്യണം. ആ അഭിപ്രായങ്ങളെ നേരിടേണ്ടത് കേസ് കൊണ്ടോ തല്ലുകൊണ്ടോ അല്ല, നേരെ മറിച്ച് അഭിപ്രായം കൊണ്ടാണ്. എന്തുകൊണ്ട് ഗോഡ്സെയെ എതിർക്കുന്നു, ഗാന്ധിജിയെ അനുകൂലിക്കുന്നു എന്ന് സ്ഥാപിക്കാൻ, വാദിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഗോഡ്സെയെ അനുകൂലിക്കുകയും ഗാന്ധിജിയെ എതിർക്കുകയും ചെയ്ത ഡോക്ടർ ഷൈജയെ തല്ലണമെന്ന് പറയുന്നതും അവർക്കെതിരെ കേസെടുക്കണമെന്ന് പറയുന്നതും. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന സവിശേഷതയാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. ഗോഡ്സെയെ അനുകൂലിക്കാനും ഗാന്ധിജിയെ എതിർക്കാനും ഈ നാട്ടിലെ ഭരണഘടന എല്ലാ പൗരന്മാർക്കും അവകാശം നൽകുന്നുണ്ട്. ഗാന്ധിജിയെ എതിർക്കുന്നു എന്നതിന്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റം എടുക്കുന്നത് അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. ഗാന്ധിജിയെ എതിർക്കാനുള്ള അവകാശവും ഇന്ത്യൻ പൗരന്മാർക്കുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന ആളാണ് ഗാന്ധിജി. ഗാന്ധിജി ആശയത്തെ ആശയം കൊണ്ട് നേരിട്ടയാളാണ്. വാദിക്കാനും ജയിക്കാനുമല്ല, വാദിക്കാനും പഠിക്കാനുമാണ് സംവാദം എന്ന് വിശ്വസിച്ച ഗുരുദേവന്റെ തലമുറക്കാരനാണ് മഹാത്മാഗാന്ധി.
അതുകൊണ്ട് തന്നെ ഗാന്ധിജിയോടുള്ള വിയോജിപ്പ് ജനാധിപത്യപരമായി ഓരോ പൗരന്റെയും അവകാശമാണ്. ആ വിയോജിപ്പിന് യോജിപ്പുള്ളവർ ആശയപരമായി നേരിടണം, തോൽപ്പിക്കണം. അല്ലാതെ അങ്ങനെ ഒരു അഭിപ്രായമേ പറയാൻ കഴിയില്ല എന്ന് പറയുന്നത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. ഡോക്ടർ ആണ്ടവന്റെ നിലപാടിനോട് കട്ട വിയോജിപ്പുള്ള, ഗാന്ധിജിയോട് കട്ട യോജിപ്പുള്ള, ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജാണ് നമ്മുടെ രാജ്യത്തിന് ഏറ്റവും മികച്ച ആശയം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഗാന്ധിജിയെ രാഷ്ട്രപിതാവായി പ്രതിഷ്ഠിച്ച് ഗാന്ധിജി പഠിപ്പിച്ചതിനൊക്കെ മുഖം തിരിഞ്ഞു നടന്ന കോൺഗ്രസിനോടും അത് പരിഗണിക്കുക പോലും ചെയ്യേണ്ട എന്ന് വിശ്വസിക്കുന്ന ബി ജെ പിയോടും വിയോജിപ്പുള്ള ആളാണ് ഞാൻ. ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്രം ഇന്ത്യയിൽ പോലും പരീക്ഷിക്കാത്തതിൽ നിരാശയുള്ള ആളാണ് ഞാൻ. മുതലാളിത്തത്തിനും സോഷ്യലിസത്തിനുമിടയിൽ സാധാരണ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജ് എന്നെങ്കിലും ആരെങ്കിലും നടപ്പിലാക്കുമെന്നും അത് വിജയിക്കുമെന്നും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇന്ത്യയെ പോലെ പട്ടിണി പാവങ്ങൾ നിറഞ്ഞ ഒരു രാജ്യത്തെ രക്ഷിക്കാൻ ഗാന്ധിയൻ ഗ്രാമസ്വരാജിനെ പോലൊരു മറ്റൊരു തത്വശാസ്ത്രവും ഇല്ല എന്ന് കഠിനമായി വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഗാന്ധിജിയെ വിമർശിച്ചതിന്റെ പേരിൽ ഒരു കോളേജ് അധ്യാപികയ്ക്കെതിരെ കേസെടുത്തതിനോട് യോജിക്കാൻ ജനാധിപത്യ വിശ്വാസിയായ ഫ്രീ സ്പീച്ചിനെ മതമായി കണക്കാക്കുന്ന എനിക്ക് സാധ്യമല്ല. ഇത് ഭീരുത്വത്തിന്റെ സൃഷ്ടിയാണ്. ഇന്ന് തന്നെ മറ്റൊരു വാർത്ത കൂടി എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. Thrissur M P T N പ്രതാപന്റെ പരാതിയെ തുടർന്ന് വിപിൻ ലാൽ എന്ന ഒരു യൂട്യൂബർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്ന വാർത്ത. ടി എൻ പ്രതാപനെതിരെ വിമർശിച്ചാൽ, പ്രതാപനെ കുറ്റം പറഞ്ഞാൽ അത് മതവിദ്വേഷം പകരുന്നതാവുന്നത് എങ്ങനെയെന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ തമാശയാണ് ഇപ്പോഴത്. നരേന്ദ്രമോദി കേരളം സന്ദർശിച്ചപ്പോൾ സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്നെഴുതിയതിന്റെ പേരിൽ മോദിയെ അനുകൂലിക്കുന്നവരെയും എതിർക്കുന്നവരെയും തമ്മിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഇന്ത്യൻ പീനൽ കോഡിലെ നൂറ്റി അൻപത്തിമൂന്നാം വകുപ്പ് എന്റെ മേൽ ചുമത്തിയിട്ടുണ്ട്. ഇങ്ങനെ നിയമത്തെ വ്യഭിചരിക്കുന്ന വ്യക്തികളുടെ താല്പര്യത്തിന്റെ പേരിൽ നിയമത്തെ ദുരുപയോഗിക്കുന്ന സംവിധാനമാണ് ഫാസിസ്റ്റ് സംവിധാനം. ഇവിടെ നമ്മൾ മറന്നുപോകുന്ന മറ്റൊരു കാര്യമുണ്ട്. ലോക ചരിത്രത്തിൽ ഏറ്റവും അധികം ചോരക്കറ വീഴ്ത്തിയിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ നൂറ് വർഷം കൊണ്ട് പത്ത് മുതൽ ഇരുപത് വരെ കോടി ജനങ്ങളെ കൊന്നു തള്ളി എന്നാണ് ഏകദേശ കണക്ക്. ഏറ്റവും അധികം നിരപരാധികൾ കൊല്ലപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് ചൈനയിലും കമ്മ്യൂണിസ്റ്റ് സോവിയറ്റ് യൂണിയനിലുമാണ്. കംബോഡിയ അടക്കം ഉത്തര കൊറിയ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ കൊലപാതക പരമ്പര തുടർന്നു. ആ അർത്ഥത്തിൽ ലോകത്തെ ഏറ്റവും വലിയ കൊലയാളി മാവോ സേതുങ്ങും ജോസഫ് സ്റ്റാലിനുമാണ്. ചൈനീസ് റവല്യൂഷൻ സമയത്തും പിന്നീട് പാർട്ടിക്കുള്ളിലെ വിമർശകരെ ഒതുക്കുന്നതിന് പേരിൽ സാംസ്കാരിക വിപ്ലവം എന്ന പേരിട്ടും നാല് മുതൽ എട്ട് കോടി വരെ ചൈനക്കാരെ, അതും പാർട്ടിക്കാരെ, മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ കൊന്നു തള്ളി എന്ന് ചരിത്രം പറയുന്നു. അറുപത് മുതൽ തൊണ്ണൂറ് ലക്ഷം വരെ റഷ്യക്കാരെയാണ് സോവിയറ്റ് യൂണിയൻ ഭരണകാലത്ത് ജോസഫ് സ്റ്റാലിൻ കൊന്നു തള്ളിയത്. അങ്ങനെ കൊന്നു തള്ളിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെല്ലാം ആ കൊലപാതക രാഷ്ട്രീയത്തിന് ബീജാവാപം ചെയ്ത മാർക്സും ലെനിനും ഏംഗൽസും ഒക്കെ പുണ്യപുരുഷന്മാരായി, വീരപുരുഷന്മാരായി ആരാധിക്കപ്പെടുമ്പോൾ ഒരാളെ മാത്രം കൊന്ന ഗോഡ്സെയോട് എന്തിനാണ് ഇത്ര വെറുപ്പ്? ഗോഡ്സ് വെറുക്കപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ്. എന്നാൽ ഗോഡ്സെയെ ന്യായീകരിച്ചാൽ അത് ക്രിമിനൽ കുറ്റവും കോടിക്കണക്കിന് ആളുകളെ കൊന്ന സ്റ്റാലിനും മാവോയും ഒക്കെ പുണ്യപുരുഷന്മാരും ആകുന്നത് ഇരട്ടത്താപ്പല്ലേ? ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ?